അല്ല, ജലീൽ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ജലീൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ അദ്ദേഹം നടത്തിയ ഒരു സമൂഹത്തിന് എതിരെ നടത്തിയ ഏറ്റവും മോശപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻ്റായിട്ട് അതിനെ കാണാൻ പറ്റും. അത്രത്തോളം അദ്ദേഹം തരം താഴും എന്ന വിശ്വാസം എനിക്കില്ല. ഞാനത് കേട്ടിട്ടില്ല.
ഈ കേരളത്തിൽ പല മുന്നണികളുമുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് PV Anwar ഈ തമിഴ്നാട്ടിൽ പോയി രാഷ്ട്രീയ അഭയം പ്രാപിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇവിടെ നിൽക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട്. ഇവിടെ നമ്മളൊരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിലോ ഒരു ജില്ലയിലോ ഒരു സംസ്ഥാനത്തോ നിൽക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയ ഭരണക്രമം എന്താണ്? രാജ്യത്തിൻ്റെ പാർലമെൻറ്റ്, അതിൻ്റെ താഴെ സ്റ്റേറ്റ്, അതിൻ്റെ താഴെ ഡിസ്ട്രിക്റ്റ്, അതിൻ്റെ താഴെ വരുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ. ഇതാണല്ലോ നമ്മുടെ ഒരു ഭരണക്രമം. അപ്പോൾ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിനോ ഒരു ജില്ലക്കോ ഒരു സ്റ്റേറ്റിനോ ഉള്ളതല്ല. നമ്മളൊരു രാഷ്ട്രീയപരമായ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഒരു രാജ്യത്തിൻ്റെ വ്യവസ്ഥാപിതമായ വ്യവസ്ഥിതിക്കനുസരിച്ച് വേണം നമ്മൾ അതിനെ ഷേപ്പ് ഔട്ട് ചെയ്യാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ ഈ പറയുന്ന കമ്മ്യൂണൽ ഇഷ്യൂസും വർഗീയതയും തന്നെയാണ്. അതിനെ കൃത്യമായി അതിനെതിരെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ലീഡർഷിപ്പ് സ്വാഭാവികമായിട്ടും ആ ഒരു മൈൻഡിലൊരു വ്യക്തി എന്ന നിലക്ക് ഞാനല്ല വേറെ ആരായാലും അന്വേഷിക്കും. അത് ഇന്ന് തെരഞ്ഞാൽ കാണാവുന്ന ഒരു പേര് എന്ന് പറയുന്നത് ഈ പറയുന്ന സ്റ്റാലിൻ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 40 സീറ്റാണ് അവിടെ, 23 സീറ്റിലാണ് ആ പാർട്ടി മത്സരിച്ചത്. ബാക്കി 17 സീറ്റും ഘടകകക്ഷികൾക്ക് കൊടുത്തിരിക്കുകയാണ്. സത്യത്തിൽ അവിടെയുള്ള ഘടകകക്ഷികളുടെ അവസ്ഥ എനിക്കറിയാം. ഒരു 5ഓ 8ഓ സീറ്റ് പോലും കൊടുത്താൽ തൃപ്തരാകും മൊത്തം അവിടെയുള്ള എല്ലാ ഘടകകക്ഷികൾക്കും. പക്ഷെ എന്താ അദ്ദേഹം ചെയ്തത്? ഒരു വോട്ട് പോലും പോകരുത്, ഒരു കമ്മ്യൂണിറ്റി പോലും നഷ്ടപ്പെടരുത്, ഒരു സാമൂഹ്യ സംഘടനയുടെ വോട്ട് പോലും BJPയിലേക്ക് പോകരുത്. BJPയുടെ എൻട്രി അങ്ങനെ തന്നെ അങ്ങോട്ട് സീൽ ചെയ്തു. എന്തുമാത്രം വലിയ സാക്രിഫൈസ് ആ പാർട്ടി നടത്തിയത്. തിരിച്ച് നിങ്ങൾ കേരളത്തിലേക്ക് ആലോചിച്ച് നോക്കൂ. എന്ത് വില കൊടുത്തും ഇതുവരെ ഒരു രാഷ്ട്രീയ പാർലമെന്റിൽ ഒരു സീറ്റ് നേടാൻ കഴിയാത്ത BJPക്ക് ഒരു സീറ്റുണ്ടാക്കി കൊടുക്കാൻ, ഒരു രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ സമവാക്യങ്ങളെ തെറ്റിക്കാൻ ചില്ലറ താല്പര്യങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ തൃശ്ശൂർ പൂരം തന്നെ കലക്കി, അതിന് ADGPയെ വിട്ട് അതിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥന്മാരയച്ചത് കലക്കി അവർക്ക് സീറ്റുണ്ടാക്കി കൊടുക്കാൻ ആർക്ക് സാധിച്ചു? കേരളത്തിലെ CMന് സാധിച്ചു. ഒരു തർക്കവും ആർക്കുമില്ലല്ലോ. അപ്പോൾ അത് രണ്ടുമാണ് ഈ വ്യത്യാസം, അത് രണ്ടുമാണ് ഈ വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്.